ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ കുറുമ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, എന്നെപ്പോലെ ഒരുപാട് ചെറിയ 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 യൂട്യൂബേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ട് വളർന്നുകൊണ്ട് വളർത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മളെന്ത് ചെയ്യും, 10, 60, 70 സബ്സ്ക്രൈബൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, യൂട്യൂബ് നമുക്ക് തരുന്ന സ്ട്രീമാണ് ലൈവ് സ്ട്രീം. ആ ലൈവ് സ്ട്രീം നമ്മൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് ഓൺ ചെയ്യും. നമ്മളതിലൂടെ വ്യൂസിനെ വരുത്താനും കൂട്ടാക്കുവാനും സബ്സ്ക്രൈബൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ടും ലൈക്കുകളൊക്കെ വീഴുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലുകൾ കയറി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആഹ്വാനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ലൈവ് സ്ട്രീമുകൾ നമ്മൾ ഓണാക്കി അതിലൂടെ നമ്മൾ എന്ത് ചെയ്യും, വാചാലിത കുലതമായി, അപ്പം അത് തെറ്റിപ്പോയി. അപ്പം നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യും, എൻജോയ് ചെയ്ത് എല്ലാവരെയും കൂട്ടാക്കും അല്ലേ, എല്ലാവരെയും സ്വാഗതം ചെയ്യും നമ്മുടെ ലൈവിലേക്കും. അങ്ങനെ സന്തോഷിച്ച് വരുന്ന സമയത്തായിരിക്കും ഫേക്ക് ഐഡികൾ വരുന്നത്. ഈ ഫേക്ക് ഐഡികൾ വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മളെ പലവിധ രീതിയിൽ പലവിധമായ രീതികളിൽ നമ്മളെ ആക്രമിക്കും, കമൻറ്റുകളിലൂടെയും കമൻറ്റുകളിലൂടെയും. അതാണല്ലോ അവരുടെ മെയിൻ. അപ്പോൾ അതിലും വീഴുന്നില്ലെന്ന് നോക്കും, പല ടെക്നിക്കുകളൊക്കെ നോക്കി നമ്മളെ വീഴ്ത്തുവാൻ ശ്രമിക്കും. നമ്മൾ ഈ ചാനൽ ഇട്ടിട്ട് പോകാൻ വേണ്ടി അവർ പരമാവധി ശ്രമിക്കും കൂട്ടുകാരെ. അന്നേരം നമ്മളെന്ത് ചെയ്യും, അതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ കരഞ്ഞ് പേടിച്ചിരിക്കാതെ എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ആദ്യത്തെ സമയത്തൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ ഷൗട്ട് ചെയ്യുമായിരുന്നു, ഞാൻ പ്രഷർ കയറുമായിരുന്നു. സ്വാഭാവികം, നമ്മൾ ബലഹീന കഥാപാത്രവും രീതികളൊക്കെയാണല്ലോ സ്ത്രീകൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഇമോഷൻസ് പുറത്ത് വരും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേസ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരുപാട് ഒട്ടനവധി കൂട്ടുകാരെന്ത് ചെയ്യും, ഈ ലൈവ് സ്ട്രീമിൽ നമ്മൾ കൂട്ടുകാരാകും. സ്ഥിരം വരുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ എന്ത് ചെയ്യണം, അവർക്ക് ബ്ലൂ കൊടുക്കുക. ഈ ബ്ലൂ എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? Moderation, standard moderation and managing moderation എന്ന് പറയുന്ന രണ്ട് ലൈവ് സ്ട്രീമിൻ്റെ അകത്തുള്ള ഒരു സിസ്റ്റങ്ങളാണ്. ഓക്കെ, ഒരു അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്കിങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ എൻ്റെ മനസ്സിലായുള്ള രീതിയിൽ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ ഈ പാവപ്പെട്ട ചേച്ചിമാരും ചേട്ടന്മാരും എന്ത് ചെയ്യും, അറിയാതെ ബ്ലൂ കൊടുക്കുക എന്നും പറഞ്ഞിട്ട് മറ്റുള്ള ചാനലിലെ ലൈവുകളെല്ലാം കണ്ടിട്ട് ബ്ലൂ കൊടുക്കുക എന്നും പറഞ്ഞ് ചാടിക്കയറി എന്ത് ചെയ്യും, ആ ഒരു മോഡറേഷൻ കൊടുക്കാനല്ലേ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് മാനേജിങ് മോഡറേഷൻ അങ്ങ് അടിച്ച് മിന്നി കൊടുക്കും. എന്നിട്ടിരുന്ന് മോങ്ങും. എന്താണ് മോങ്ങുന്നതിൻ്റെ അവസ്ഥ? അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് അറിയാവുന്നവരെന്ത് ചെയ്യും, ഇവർ മണ്ടന്മാരെന്നുള്ള രീതിയിൽ ആ മാനേജിങ് എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടുകൾ അവർക്ക് മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഈ മാനേജിങ് മോഡറേഷൻ കൊടുക്കുന്നവർക്ക്, അത് ലഭിക്കുന്നവർക്ക് അവരെന്ത് ചെയ്യും, നമ്മുടെ ലൈവിൽ കയറി അവർ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മുടെ ചാനലുകളിൽ അവർക്ക് എന്ത് വേണമെങ്കിലും കയറി പ്രവർത്തിച്ച് അതില്ലാതാക്കുവാൻ അവർക്ക് സാധിക്കും കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവർക്കും വീട്ടിലുള്ളവർക്കോ ഫ്രണ്ട്സിനോ മാത്രമേ എന്ത് ചെയ്യാവൂ, മാനേജിങ് മോഡറേഷൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ, കൊടുക്കാൻ പാടുള്ളൂ. ഇത്രയും മനസ്സിലായോ? സ്റ്റാൻഡേർഡ് മോഡറേഷൻ എന്ന് പറയുന്നത് വരുന്ന കൂട്ടുകാർക്കൊക്കെ കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ളവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തോന്നുന്നവർക്കും ചെറിയ ചെറിയ ചാനലുകൾ വരുമല്ലോ നമ്മളെപ്പോലൊക്കെ ഇങ്ങനെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അവർക്കൊക്കെ കൊടുക്കുക. പിന്നെ മോശം രീതിയിലുള്ള കമൻറ്റ് വരുമ്പോൾ ഈ മാനേജിങ് മോഡറേഷൻ കിട്ടിയവരും സ്റ്റാൻഡേർഡ് മോഡറേഷൻ കിട്ടിയ ബ്ലൂക്കാർ എന്ത് ചെയ്യും? അത് ഡിലീറ്റ് ആക്കിക്കോളും. അവർ ആ ഒരു സപ്പോർട്ട് നമുക്ക് ചെയ്ത് തരും. എന്തെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. ഇപ്പം സുലഭിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സംഭവമാണ് ഈ ബ്ലൂ എന്ന് പറയുന്നത്. ലൈവിൽ വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, പക്ഷെ അറിയാത്ത ചിലരുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മളാരും ആ ഒരു അപകട മേഖല കൊണ്ടെത്തിക്കാൻ ഇടയാവരുത്. വേറെ ആരും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ ചാനൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇതിനെപ്പറ്റി. പിന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സാണ് എനിക്ക് പറഞ്ഞു തന്നത്, ഇവിടെ രണ്ട് തരത്തിലുള്ള മോഡറേഷനുണ്ട്, അതിൽ സ്റ്റാൻഡേർഡ് മോഡറേഷൻ മാത്രമേ വരുന്നവർക്ക് കൊടുക്കാവൂ എന്നുള്ളത്. അപ്പോൾ എന്നെ പോലെ ചെറിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ എനിക്കിനി ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാനുണ്ട്. പ്രത്യേകമായിട്ട് ഒരു ചാനലുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? 10ഓ 20ഓ ഐഡികൾ ഉണ്ടാക്കാൻ സാധിക്കും. എങ്ങനെ? ഫേക്ക് ഐഡികൾ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളൊരു സ്ട്രീമിലിങ്ങനെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരാൾ വരുന്നു, നമ്മളോട് സന്തോഷമായിട്ട് പെരുമാറുന്നു, നമ്മളവർക്ക് ബ്ലൂ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അവർ വേറൊരു ഐഡിയിൽ വരുന്നു, നമ്മളെ വിഷമിപ്പിക്കുന്നു. ഓക്കെ, അപ്പം പല രീതിയിലുള്ള നമ്മൾ ചിലപ്പോൾ നമ്മളെ അറിയുന്നവരായിരിക്കാം ഈ പണികൾ ചെയ്യുന്നത്, ഒരു പക്ഷെ നമ്മൾ അറിയണമെന്നില്ല. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉപയോഗിക്കുക. അപ്പം ഇങ്ങനെ അനാവശ്യമായി അസഭ്യ വാക്കുകൾ പറഞ്ഞു വരുന്നവരോട് എന്ത് ചെയ്യുക? ആ മെസ്സേജ് വായിക്കാതിരിക്കുക. നമ്മൾ ബ്ലൂ കൊടുത്ത ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുമല്ലോ, അവരത് എന്ത് ചെയ്തോളും? അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ടൈം ഔട്ട് അടിക്കാതെ അത് ആ വരുന്ന മെസ്സേജുകൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നെ അത് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? 10 കൂട്ടുകാരോട് പറയുക, ബ്ലൂ ഉള്ള കൂട്ടുകാരോട് പറയുക, അത് ഡിലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അവരത് അറിഞ്ഞ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഈ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അവരും നമുക്ക് തിരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. ഓക്കെ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. സ്ത്രീകളായിട്ടുള്ളവർ ബലഹീന പാത്രമാണല്ലോ. അപ്പം നമ്മൾ വിഷമിക്കാതിരിക്കുക. നമ്മൾക്ക് വേണ്ടി ഈ ഒരു ജനറേഷനിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സർക്കാർ അധികം കോടതികളൊക്കെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. എന്തെന്നറിയണ്ടേ? ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
104 section, 99 section, 94 section, അങ്ങനെ 2-3 സെക്ഷനുകളുണ്ട്, ഞാൻ മറന്നുപോയി. ആ സെക്ഷൻ പ്രകാരം സ്ത്രീകൾക്കെതിരെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മൾ അസഭ്യം പറയുകയോ നമ്മളെ വിഷമിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു സെക്ഷൻ പ്രകാരം തടവുകൾ അനുവദിച്ചിട്ടുണ്ട്. ഓക്കെ, വിധി പ്രകാരം തടവുകൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. 2 വർഷം 3 വർഷം അങ്ങനെ നീളുന്ന ഓരോ സെക്ഷൻ പ്രകാരം അവരുടെ ആ ഒരു കേസ് അനുസരിച്ച് അവർ ചെയ്യുന്ന തെറ്റനുസരിച്ച് അവർക്ക് തടവുകൾ ഉണ്ട്. അതൊന്നും ഓർത്തു ആരും വിഷമിക്കണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വരുന്നവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഒരു പക്ഷെ നമ്മുടെ ആ ഫേക്ക് ഐഡികളിൽ വന്നിട്ട് നമ്മുടെ ഫ്രിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ നമ്മുടെ സബ്സ്ക്രിപ്ഷനിൽ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഓൺ ചെയ്യുന്ന സമയത്ത് പലരെയും അവർ സബ്സ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അവരെയൊക്കെ ഇങ്ങനെ ആക്രമിച്ചിട്ടായിരിക്കും നമ്മളിലോട്ട് വരുന്നത്. എങ്ങനെയെങ്കിലും ഈ ചാനൽ തകർക്കണം, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇട്ടിട്ട് പോകണം. അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുള്ളവർ ഒരുപാട് പേരുണ്ടെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അങ്ങനെ പേടിച്ചു പോകുന്ന എന്തൊരു ആവശ്യത്തിനാണ്? നമ്മൾ നമ്മുടെ കാര്യം ചെയ്യുന്നു അല്ലേ, നമ്മൾ ആരെ ഉപദ്രവിക്കാനോ ഒന്നും പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക, ഇതൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ചില മറ്റുള്ള അധികാരികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ സൈബർ സെല്ലിനൊക്കെ കൊടുക്കുന്ന സമയങ്ങളിലും ഈ പരാതികളൊക്കെ അറിയുന്നവർ വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ ഇതൊരു തെളിവാണ്. ഓക്കെ, നമ്മൾ അന്നേരം തന്നെ അത് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് സ്ക്രീൻ വീഡിയോസുകൾ എടുത്ത് വെക്കാൻ കൂട്ടുകാരോട് നേരത്തെ പറയുക. അതായത് ഇങ്ങനെ അവർ ബ്ലൂ കൊടുത്ത കൂട്ടുകാരുണ്ടാവുമായിരിക്കുമല്ലോ, അപ്പോൾ അവരോട് നമ്മൾ നേരത്തെ പറഞ്ഞ് വെക്കുക. ഇങ്ങനെ എന്തെങ്കിലും അസഭ്യമായ വാക്കുകൾ വരുന്ന സമയത്ത് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, നമ്മൾ സ്ക്രീൻ ഷോട്ട് എടുത്ത് വെക്കുക, അവരോട് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെക്കാൻ പറഞ്ഞു വെക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ സബ്സ്ക്രിപ്ഷനിലോ ഫേക്ക് ഐഡിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മളത് സെർച്ച് ചെയ്ത് എല്ലാ കാര്യങ്ങളും സ്ക്രീൻഷോട്ട് എല്ലാം എടുത്തിട്ട് മറ്റുള്ള അധികാരികൾക്ക് കൈമാറാൻ സഹായിക്കും. ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റാൻഡേർഡ് മോഡറേഷൻ മാത്രം കൊടുത്ത് അവരെ സ്വീകരിക്കുക. നമ്മൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കോ ഫ്രണ്ട്സിനോ മാത്രം, നമ്മളെ അറിയുന്നവർക്ക് വേണ്ടി മാത്രമാണ് മാനേജിങ് മോഡറേഷൻ കൊടുക്കുവാൻ വേണ്ടിയിട്ട്. ഇത് റിപ്പീറ്റഡായിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും അരോചകമായി തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാനിത് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്ത് നമ്മുടെ ചാനലുകൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരുപാട് വീട്ടമ്മമാർ എന്നെപ്പോലെ, എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസരത്തിൽ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ ഒരു ടൈം പാസിന്, എൻ്റെ ഒരു സന്തോഷത്തിന് എങ്ങാനും മോണിറ്റൈസായി പോയാൽ നമുക്ക് ലാഭമല്ലേ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. ആദ്യം എനിക്ക് 2 ചാനലുണ്ടായിരുന്നു. ആ 2 ചാനലും ഇതുപോലെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ കാരണം ആ ചാനലുകളൊക്കെ പോയി. പിന്നെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, കുഞ്ഞുമക്കളെ ഒന്നും കാണിച്ച് വീഡിയോസ് ഇടാതിരിക്കുക.
longvideo ആണെങ്കിലും കുറച്ചധികം നല്ല സപ്പോർട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞ് വലിയൊരു ചാനലൊക്കെ ആയിട്ട് നമുക്ക് കാണിക്കാമെന്ന് തോന്നുന്നു. കാരണം മറ്റു വലിയ വലിയ ചാനലുകളിലൊക്കെ ഞാൻ കുഞ്ഞുങ്ങളെ കാണിക്കുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അറിയാത്തവരെന്ത് ചെയ്യണം, അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി വേണം ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ടെക് ചാനലുകളുണ്ട് ഈ യൂട്യൂബിനെ പറ്റി പറഞ്ഞു തരുന്ന. അവരുടെയൊക്കെ ചാനലുകൾ എന്ത് ചെയ്യണം, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അവരോട് നമ്മളെ സംശയങ്ങളൊക്കെ ചോദിച്ച് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് ചാനൽ കൊണ്ടുപോകാം. ഞാൻ 2-3 ചാനലുകളുണ്ട് കയറി കാണുന്ന YouTube channel, YouTube Malayalam corner ചാനലും പിന്നെ ഞാൻ ബന്ധപ്പെടുന്ന 2 ചാനലുണ്ട് കേട്ടോ. സാബ് ടാക്സ് എന്ന് പറയുന്നൊരു ബ്രോൻ്റെ ചാനലും പിന്നെ കുറുമ്പീസ് വേൾഡ് എന്ന് പറയുന്നൊരു ചേച്ചീൻ്റെ ചാനലുമാണ് ഞാൻ കയറി സപ്പോർട്ട് ചോദിക്കുന്നത്. അവർ തീർച്ചയായിട്ടും റീപ്ലൈ തരുന്നവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ചാനലുകൾ കണ്ടിട്ട് എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു വെക്കുക. ഇനി ഞാൻ എന്തെല്ലോ മറന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. ലൈവൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക, സന്തോഷത്തോടെ ചെയ്യുക. ആരെങ്കിലും നമ്മളെ വിഷമിപ്പിക്കാൻ വന്നാൽ അവിടെ പതറാതെ എന്ത് ചെയ്യണം, ആ കമൻറ്റ് വായിക്കാതെ മുന്നോട്ട് പോകുക. വായിക്കാതെ നമ്മൾ മുന്നോട്ട് പോയിട്ട് എന്ത് ചെയ്യണം, ബ്ലൂ കൊടുക്കുമല്ലോ നമ്മളെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ബ്ലൂ കൊടുത്തവരെന്ത് ചെയ്യുക, അത് ഡിലീറ്റ് ആക്കി കളയും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ വായിക്കാതാകുമ്പോഴത്തേക്ക് അവരിട്ടിട്ട് പൊക്കോളും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, 10 കൂട്ടുകാരോട് പറയുക അത് റിപ്പോർട്ട് അടിച്ച് കളയാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പം എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you so much, bye.